ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വധൂവരന്മാർക്കായി ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള വിവാഹ വസ്ത്രങ്ങളുടെ വലിയ കളക്ഷനുകൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശങ്കരമംഗലം യൂണിറ്റ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. KVVES സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശങ്കരമംഗലം യൂണിറ്റ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. ശങ്കരമംഗലം വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടി KVVES സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
അവിചാരിതമായിട്ടാണ് എനിക്കിങ്ങനെ ഒരു സദസ്സിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ള ഒരു ഭാഗ്യം ലഭിച്ചത്. അത് ഞങ്ങൾ വലിയ ഭാഗ്യമായിട്ട് തന്നെ കാണുന്നു. കാരണം ഒരു അനുമോദന സദസ്സാണ്. SSLCയിലും പ്ലസ് ടുവിലും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആദരിക്കൽ, അനുമോദിക്കൽ, അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കൽ, ജില്ലാ കമ്മിറ്റിയുടെ ധനസഹായം, ഇങ്ങനെ നിരവധി പരിപാടികളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ എന്തായാലും ബാബുട്ടൻ ഇപ്പോൾ രാവിലെ പറഞ്ഞ ഇങ്ങനെ ഒരു പ്രോഗ്രാമുണ്ട്, അതിൽ പങ്കെടുത്തു പോകാം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് തൃശ്ശൂരിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാനാണ് ഇവിടെ എത്തിച്ചേർന്നത്. അപ്പം അതിൻ്റെ മുന്നോടിയായി നിങ്ങളുടെ ഈ ശങ്കരമംഗലം യൂണിറ്റിലെത്താനും നിങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് KPA Razak അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
പരാജയങ്ങളല്ല പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഓരോ പരാജയത്തിലും വീണിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കാത്തതാണ് പരാജയം. അതുകൊണ്ട് നമ്മൾ മക്കൾ പഠിക്കുന്നതും ചെയ്യുന്നതും ഞാനും നിങ്ങളുമൊക്കെ അനുവർത്തിക്കുന്നതും ഓരോ വീഴ്ചയിലും പതിന്മടങ്ങ് ഊർജത്തോടും ആവേശത്തോടും കൂടി തിരിച്ചെഴുന്നേൽക്കാനുള്ള കരുത്താണ് ഒരു വ്യക്തിയുടെ വിജയത്തിന്റെ അളവുകോൽ. ആ കരുത്തിന് ആധാരം ആത്മവിശ്വാസമാണ്, കോൺഫിഡൻസ് ആണ്. എന്തിനേയും ഏതിനേയും നേരിടാനുള്ള ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസം ഉണ്ടാകുന്നതാണ് നിങ്ങൾ പഠിക്കുന്ന പാഠങ്ങൾ.
SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ കുട്ടികളെ മൊമന്റോ, ഗിഫ്റ്റ് എന്നിവ നൽകി അനുമോദിച്ചു. പ്രദേശവാസികൾക്കാകെ സൗജന്യമായി നീന്തൽ പരിശീലനം നടത്തുന്ന അക്ബർ pattambi യെ ആദരിച്ച സദസ്സിൽ ജില്ലാ കമ്മിറ്റി നൽകി വരുന്ന വിദ്യാഭ്യാസ സഹായവും സ്കൂൾ പടിയിലെ AMLP സ്കൂളിലെ പ്രവേശനോത്സവത്തിന് നോട്ട്ബുക്കുകളും വിതരണം ചെയ്തു. കൂടാതെ യൂണിറ്റിൽ പുതുതായി അംഗത്വമെടുത്ത വ്യാപാരികൾക്ക് അംഗത്വവും യൂണിറ്റ് അംഗങ്ങൾക്കുള്ള സാമ്പത്തിക സഹായവും വിതരണം ചെയ്തു. Pattambi unit president Girish Pattambi, unit രക്ഷാധികാരികളായ doctor Mustafa, runway Muhammad Haji, working president NT Haider, treasurer Latheef Arafa, youth wing president Haris Mahmood, Usman Malabar, youth wing Pattambi മണ്ഡലം ജനറൽ സെക്രട്ടറി അബ്ദുൾ റഫീഖ്, അൻസാർ ചന്തപ്പുരയിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.